ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു Jewells collections ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ കുറച്ചുള്ളൂ എൻ്റെ അടുത്ത്, അപ്പോൾ അത് കാണിച്ചു തരാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് ഇതൊന്ന് കാണാം, ആരും സ്കിപ്പ് ആക്കാതെ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലാലും ഒന്ന് ലൈക്ക് ആക്കുക, നമ്മുടെ ചാനൽ ആദ്യമായി കാണാനില്ല ഒന്ന് സബ്സ്ക്രൈബ് ആക്കുക കേട്ടോ. അപ്പോൾ ഈ ഫസ്റ്റ് കാണുന്നതാണ് ഇയറിങ്സ്. ഇത് നല്ല അടിപൊളി ഇയറിംഗ് ആണ്. ഇത് നമ്മൾ മീഷോന്നാണ് മേടിച്ചിട്ടുള്ളത്. 196 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പാർട്ടി വെയർസിനാണെങ്കിലും ഫാഷനബിൾ ഡ്രസ്സിനാണെങ്കിലും നല്ല മാച്ച് ആയിട്ടുള്ളൊരു അടിപൊളി ഇയറിംഗ് ആണ്. പിന്നെ സെക്കൻഡ് വൺ ഇത് കുറച്ച് വളകളാണ്. ഇത് ഞാൻ പലയിടത്തും പലതും മേടിച്ചതാണ്. അപ്പോൾ ഇത് എനിക്ക് മജി തന്നതാണ് കേട്ടോ. ഇത് നല്ല അടിപൊളിയാണ്. ഇതിൻ്റെ റേറ്റ് നെട്ടിക്കുന്ന റേറ്റാണ്. നല്ല അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. ഞാൻ ഒരു ഫാൻസി കടയിൽ പോയപ്പോൾ. പിന്നെ ഇത് ഞാൻ മീഷോന്ന് മേടിച്ചതാണ്. ഇതിൻ്റെ റേറ്റാണ് 343 ആണ് കേട്ടോ. പിന്നെ ഇത് 100 റുപ്പീസിന് മേടിച്ചതാണ്. അതിൽ ഞാൻ ആ മീഷോന്ന് മേടിച്ചതാണ് എനിക്ക് നല്ല പോലെ ഇഷ്ടപ്പെട്ടത് കേട്ടോ. പിന്നെ ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. ഇതിൻ്റെ റേറ്റ് 178 ആണ്. ഇതിപ്പോഴും നമുക്ക് ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇത് എന്തൊരു റിംഗ് ആണ്. ഇത് നല്ല പാർട്ടി വെയർസിനും അടിപൊളി നല്ല മാച്ച് ആവുന്ന ഒരു അടിപൊളി റിംഗ് ആണ്. അപ്പോൾ ഇത് നമുക്ക് മീഷോന്ന് മേടിക്കാൻ കിട്ടും. ഇത് 156 റുപ്പീസിനാണ് ആ റിങ് മേടിക്കാൻ കിട്ടുന്നത് കേട്ടോ. പിന്നെ എന്താ പറയുക, പിന്നെ ഇത് ഈ 3 റിങ്സാണ്. ഇത് നമുക്ക് 239 റുപ്പീസിന് നമുക്ക് ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ്. അപ്പോൾ പിന്നെ ഇതേ കുറച്ച് ഇയറിങ്സ് ആണ് ഇതിട്ടോ. ഇത് കുറച്ച് മുന്നേ നമ്മളൊരു ഫാൻസി കടയിൽ പോയപ്പോൾ അവിടെ നിന്ന് മേടിച്ചാണ്. എനിക്ക് നല്ലപോലെ ഇഷ്ടമാണ് ഇത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കുക. ഇന്നത്തെ വീഡിയോ ബൈ.